ഇന്ന് നിങ്ങൾക്കൊരു ടാസ്ക് ആണ്.
വീണ്ടും ടാസ്ക്.
ആ, എന്താ ടാസ്ക് എന്ന് അറിയണ്ടേ?
എന്താണ് അറിയണമല്ലോ.
നവരസങ്ങൾ.
നവരസങ്ങൾ, എക്സ്പ്രഷൻസ് ഇടാ.
മുഖത്തിങ്ങനെ എക്സ്പ്രഷൻ
അപ്പൊ അത് ചെയ്യുന്നത് അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാരല്ലേ?
അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാരല്ലേ ഇവിടെ മൊത്തം ഉള്ളത്.
എവിടെ? ദേ അങ്ങോട്ട് നോക്കി പറ, എന്നെ നോക്കണ്ട.
ഇവിടെ മൊത്തം ഉള്ളത്
ആ, അപ്പൊ അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാർക്കുള്ള ടാസ്ക് ആണ് കൊച്ചു തരാൻ പോകുന്നത് നവരസങ്ങൾ.
നവരസങ്ങൾ.
അപ്പൊ എങ്ങനെയാ
അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ?
നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. എങ്ങനെയാ അത് പറഞ്ഞോ? എങ്ങനെയാന്ന്
അക്കോ പിക്കോ വേഗം പോക്കോ.
പൊക്കോ.
ആ, വിപിൻ ചേട്ടനാണ്.
ചേട്ടനാണോ?
ബിപിൻ ചേട്ടൻ ആദ്യം.
ചേട്ടൻ രൗദ്രം.
ആ,
രൗദ്രം.
ആ, ദ്രൗദ്രം ദ്രൗദ്രം കാണിച്ചേ. ആ, ഇത് ദൗദ്രമാണോ?
ഇത്
ആ,
ദാരിദ്ര്യല്ലേ?
രൗദ്രമാണോ മോനെ?
മറ്റേ സെവന്റി എം എമ്മിന് വേണ്ടി അഭിനയിക്കണം. നമ്മൾ ഷോർട്ട് നോക്കി പോയി, കറക്റ്റ് ആയിരിക്കും.
കുഴപ്പമില്ല, പാവല്ലേ.
ആ ഓക്കെ, പിന്നെ
പാവല്ല, അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടേക്കാം. ഓക്കെ, യാ, അടുത്ത്.
പക്രുചേട്ടൻ.
ആ
യെസ്.
പക്രുചേട്ടൻ ഭയാനകം.
നീ തീർന്നടാ, നീ തീർന്നു.
ഓ,
അയ്യോ അമ്മേ, എന്നെ മിന്നു പിടിക്കാൻ വരുന്നേ.
ഇത് ടി വിക്കാ
ഓ, with dialogue, with dialogue.
super Expression ആയിരുന്നു കേട്ടോ.
With dialogue.
ആ,
കുട്ടികളുടെ അടുത്ത് ചെയ്യുമ്പോ ഒരു പൊടി കൂടുതലിടണം.
അടുത്തത് ചേട്ടൻ പ്രചോദേട്ടൻ.
പ്രചോദേട്ടൻ. ആ
ചേട്ടൻ ശൃംഗാരം.
ആ, നിന്നെ കുറിച്ച് കൊച്ചറിഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ.
ഇത്
ഒളിഞ്ഞു നോട്ടമാണല്ലോ.
ശൃംഗാരം ഞാൻ വേണ്ടി കഴിക്കും.
ആ
റെഡി, കണ്ടോ കണ്ടോ,
കാണിക്ക് കാണിക്ക്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇത് വേറെ ആയിട്ട്, ഇത് മൂട് വേറെയാ.
ആ,
ഇത് ശൃംഗാരമല്ല, ഇത് അഹങ്കാരമാണ്.
ശൃംഗാരം ശൃംഗാരം.
ഇതിനൊക്കെ ഹൈലൈറ്റ് ആയിട്ട് പുരിയാണ്.
ഇതൊക്കെ ചെയ്യാന്നുള്ള നിന്റെ അഹങ്കാരം.
ഇത് അഹങ്കാരമാണ്, ശൃംഗാരമല്ല.
എന്നാ നമുക്ക് നോക്കാം പക്രുചേട്ടന്റെ ശൃംഗാരം.
ആ
അയ്യോ,
നോക്കട്ടെ.
അപ്പൊ കുറിച്ചാണ് ശൃംഗാരം.
ആ, മ്യൂസിക്.
റെഡി.
ഇത് ഇത് കോളേജിൽ പഠിച്ചപ്പോഴത്തേക്ക് എന്തോ ഒരു ശൃംഗാരം.
അല്ല അല്ല അല്ല,
ഇത് ശൃംഗാരം തന്നെ. എത്ര
ആ, കൊച്ചിനറിയാം.
കൊച്ചു പിള്ളേർക്ക് വരെ മനസ്സിലായി എന്റെ ശൃംഗാരം.
ഞങ്ങക്ക് മനസ്സിലാവണ്ടേ?
ആ,
അതാണ്.
ഇനി ആർക്കാ നമ്മുടെ എലീന ചേച്ചിക്ക്? ഇപ്പൊ എലീന ചേച്ചിക്ക് എന്ത് കൊടുക്കും?
ബീവൽസ്
ബീവത്സം കൊടുക്കാം.
ഈ
എന്താ പറഞ്ഞതാ?
ഏ,
ബീവൽസ്.
ശാന്തം ശാന്തം ശാന്തം.
ശാന്തം.
ആ
ശാന്തം വേണ്ട, ശാന്തം വേണ്ട.
അപ്പോഴെങ്കിലും ഇത്തിരി മിണ്ടാണ്ടിരിക്കുമല്ലോ.
എടി കലക്കി മോളെ.
ആ, ശാന്തം ശാന്തം.
മിണ്ടാതിരിക്ക്.
ശാന്തം.
ഓക്കെ,
ഉം
ചേച്ചിയോട് ബ്രീത്ത് എടുക്കാനല്ല പറഞ്ഞത്, ശാന്തെന്നാ പറഞ്ഞത്.
ഇത് ശാന്തം.
അല്ല, ഇത് ശാന്തം മരവിപ്പെന്നല്ലേ ഇതിനെ പറയുന്നത്.
ആ, ഇത് മരവിപ്പ, മറ്റേ തണുത്ത്.
അതെ അതെ, ഇത് തരിച്ചു നിൽക്കുന്നു.
ഇത് ആക്ച്വലി ചമ്മി നിറ ബ്ലീച്ച് ആയ എക്സ്പ്രഷൻ ആണ്. നീ ആക്ച്വലി ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നെന്ന് പറഞ്ഞേ?
ഞാൻ എന്താ പറഞ്ഞു തരുന്നേന്നോ, ഇപ്പൊ നമ്മള് മുഖത്തെല്ലാം എക്സ്പ്രഷൻ കാണിക്കുന്ന വൈറലായൊരു ചേട്ടനാണ് ഞാൻ കൊണ്ടുവന്നത്.
ആ,
ആ
ഒരു മിനിറ്റ്, ഇതിൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാനില്ലേ? മറ്റേ ഞാൻ കണക്ടിവിറ്റി കൊണ്ടുവന്നു എന്ന് പറഞ്ഞ എന്നെ കളിയാക്കിയല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് കുഴപ്പമില്ലേ?
പക്ഷേ കൊച്ചുണ്ടാക്കി നല്ല കണ്ടന്റ് ആണ്.
ആ, അത് മാത്രല്ല, ഇതിലേക്ക് വരുന്ന എന്ത് ബ്രില്യന്റ് ആയിട്ടാണ്.
ആ
പിന്നെ അതെ അതെ.
ആ ബ്രിഡ്ജൊക്കെ കറക്റ്റ് ആണെന്ന്.
ഏ ക്യാമറ നോ.